Hello guys, welcome to Cooking Diaries.
Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് Carrot വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും അല്ലേ കേക്ക് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാവാണ്ടിരിക്കാൻ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് Carrot വെച്ചിട്ട് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. Carrot എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള Carrot വേണം എടുക്കാൻ. അപ്പോഴാണ് നമുക്ക് പുറത്തത്തെ തൊലിയൊക്കെ ഈസി ആയിട്ട് പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പുറത്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്ത ക്യാരറ്റും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്താൽ പിന്നെ നമുക്ക് Carrot മുഴുവനായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇതാ Carrot മുഴുവനായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ക്യാരറ്റൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ക്യാരമൽ റെഡിയാക്കിയിട്ട് അതിലാണ് നമ്മൾ ഈ ഒരു Carrot വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടുള്ള ക്യാരമൽ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അര ഗ്ലാസ് പഞ്ചസാരയിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഷുഗർ ക്യാരമൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷുഗർ ക്യാരമൽ ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ക്യാരമൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കരിഞ്ഞിട്ട് നമ്മുടെ ആ കേക്കിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറും. അപ്പോൾ ഇതാ ഷുഗർ ക്യാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഷുഗർ ക്യാരമൽ ഇതേപോലെ കട്ടയാവും. അപ്പം കുഴപ്പമൊന്നുമില്ല, അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് മെൽറ്റായിട്ട് റെഡിയാവും കേട്ടോ. അങ്ങനെ ഇതാ ക്യാരമൽ കുറച്ച് സമയം തിളച്ചപ്പോൾ തന്നെ നന്നായിട്ട് മെൽറ്റായി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Carrot ചേർത്ത് കൊടുക്കാം. Carrot ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കിസ്മിസിന് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കിസ്മിസും ക്യാരറ്റും ക്യാരമലിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ക്യാരറ്റും കിസ്മിസൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വരണം.
അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഡ്രൈ Ingredients അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഒരു ഗ്ലാസ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതാ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും മൈദയും തരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ക്യാരറ്റ് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഏലക്കാപ്പൊടിക്ക് പകരമായിട്ട് വാനില എസൻസ് വേണേലും ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു ക്യാരമൽ ഒന്നും കൂടെ ഒന്ന് വറ്റിയിട്ട് കിട്ടണം. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതാ ക്യാരറ്റൊക്കെ ആ ഒരു ക്യാരമലിൽ കിടന്നിട്ട് നന്നായി കുക്കായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയിട്ടാണ് മിക്സിങ്. അപ്പോൾ അതൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 3 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന മുട്ട ചെറുതൊക്കെ ആണെങ്കിൽ 4 എണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 4 ഗ്രാമ്പും ചെറിയൊരു പീസ് പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ പിന്നെ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ എല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മിക്സിങ് തുടങ്ങാം. അപ്പം എല്ലാം കൊള്ളുന്ന ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പം മുട്ടൻ്റെ മിക്സ് വലിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ Ingredients ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം മുഴുവനായിട്ട് ഒറ്റ സമയം തന്നെ ചേർത്ത് കൊടുക്കാണ്ട് 3 ഭാഗമായിട്ട് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. അപ്പം ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യമാണത് കേട്ടോ. നമ്മൾ എന്ത് Ingredients ഇതിലേക്ക് ചേർക്കുകയാണെങ്കിലും റൂം ടെമ്പറേച്ചറിലുള്ളത് ചേർത്ത് കൊടുക്കണം. മുട്ടയും പാലൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ അതാ ക്യാരറ്റ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഗ്യാസ് സ്റ്റോപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുത്തിട്ട് അതിലൊന്ന് മൈദ ഇട്ട് കൊടുത്തതാണിത്. അപ്പം ഇനി നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് കിസ്മിസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കാഷ്യൂനട്ടോ കിസ്മിസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അലുമിനിയം പാത്രം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് അതിലൊരു പാത്രത്തിൻ്റെ അടപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഒരു 45 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് എന്തായി എന്നുള്ളതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ കേക്കിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണോ കത്തിയോ ഒക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. സ്പൂണിൽ നമ്മൾ ആ ഒരു കേക്കിൻ്റെ ബാറ്റർ പറ്റി പിടിക്കണില്ലെങ്കിൽ കേക്ക് ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് ഇത് മാറ്റാം. ചൂടാറാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെക്കാം. റൂം ടെമ്പറേച്ചറിലായിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ കേക്ക് റൂം ടെമ്പറേച്ചറിലായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് ഇത് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ സൈഡൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ അവർക്കിതുപോലെ ക്യാരറ്റ് വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Carrot cake ഇവിടെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാ കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും കേക്ക് എത്രത്തോളം സോഫ്റ്റാണ് എന്നുള്ളത്. ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറച്ച് മുമ്പ് നമ്മൾ ക്യാരറ്റും ഡേറ്റ്സും വെച്ചിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ കാണാത്തവരാണെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഇനി പുതിയ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Thank you.